പ്രധാനമന്ത്രി Narendra Modi രാജസ്ഥാനിൽ നടത്തിയ വിവാദ പ്രസംഗത്തിൽ നടപടിയാവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപാകെ എത്തിയത്. എന്നിട്ടും വിഷയം കണ്ടില്ലെന്ന് നടിച്ച് പ്രശ്നം ഒഴിവാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമം. അതേസമയം പരാതികൾ പ്രവഹിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. മോദിയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിലക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതേസമയം വിഷയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തിരിച്ചടിക്ക് സാധ്യതയുള്ളതിനാൽ ഒരു പരിധിക്കപ്പുറം വിഷയം ഉയർത്തണ്ട എന്ന നിലപാടും ഒരുപക്ഷം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട്. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം മറ്റു വിഷയങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമായാണ് വിലയിരുത്തുന്നത്. യഥാർത്ഥ വിഷയങ്ങൾ ചർച്ചയാകാതിരിക്കാൻ ബിജെപി മനഃപൂർവ്വം നടത്തിയ ശ്രമമാണിതെന്നും വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നിന്നും മാറി നടക്കാനാണ് ശ്രമം. ഹിന്ദി ഹൃദയഭൂമിയിലെ ഹൈന്ദവ വോട്ട് ബാങ്ക് ആവർത്തിച്ചുറപ്പിക്കാനും ആദ്യഘട്ടത്തിലെ വോട്ട് ശതമാനക്കുറവുണ്ടാക്കിയ ആശങ്ക നേരിടാനുമാണ് വർഗീയ വഴിയിലേക്ക് ബിജെപി കടക്കുന്നത്. വികസന മുദ്രാവാക്യങ്ങളും സർക്കാർ നടപ്പാക്കിയ പദ്ധതികളും രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള പതിവ് അജണ്ടകളും ഉയർത്തിയുള്ള പ്രചാരണം ആദ്യഘട്ടത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. വിദ്വേഷ പ്രസംഗത്തിന്റെ നിർവചനത്തിൽ പെട്ടേക്കാവുന്ന മോദിയുടെ പരാമർശങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടൽ ഉണ്ടാവുമോ എന്നതും വ്യക്തമല്ല. എങ്കിലും തെരഞ്ഞെടുപ്പ് കളത്തിൽ വർഗീയതയുടെ മുദ്രാവാക്യം ഉയരാൻ അത് വഴിയൊരുക്കുന്നു. മോദി നിശ്ചയിക്കുന്ന അജണ്ടകളുടെ പിന്നാലെ പോകുന്ന പ്രതിപക്ഷത്തിന്റെ പതിവ് രീതിയിലും ബിജെപിയുടെ പ്രതീക്ഷയുണ്ട്. അപ്രതീക്ഷിതമല്ല ബിജെപിയുടെയും മോദിയുടെയും കരുനീക്കം. ഒന്നാം ഘട്ടം പതിഞ്ഞ താളത്തിലാണ് എങ്കിൽ രണ്ടാം ഘട്ടം മുതൽ രൂക്ഷമായ അജണ്ടകൾ പ്രയോഗിക്കാൻ ബിജെപി അണിയറയിൽ ഒരുങ്ങുന്നതിന്റെ സൂചനകൾ മുൻകൂട്ടിയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഉത്തരേന്ത്യൻ രാഷ്ട്രഭൂമിയിലേക്ക് കടക്കുന്നതിനൊപ്പം പ്രയോഗിക്കാൻ കരുതിവച്ച ആയുധങ്ങളിലൊന്നാണ് ഞായറാഴ്ച പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ആദിവാസി മേഖലകളിൽ മോദി പ്രയോഗിച്ചത്. അതായിരുന്നു ആ വിവാദ പ്രസംഗം. ഭരണം നയിക്കുന്ന ഒരു പാർട്ടിയും അതിന്റെ നേതാവും സ്വീകരിക്കേണ്ട സമവായ സമീപനം കരുതിക്കൂട്ടി വലിച്ചെറിഞ്ഞ് ധാർഷ്ട്യവും ആക്ഷേപവും വിക്ഷേപിച്ചത് തെരഞ്ഞെടുപ്പിനപ്പുറം ധാർമ്മിക ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. വിവാദ പരാമർശത്തിൽ പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. കോൺഗ്രസും സിപിഐഎമ്മും തൃണമൂൽ കോൺഗ്രസുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നും അടിയന്തര നടപടിയെടുക്കണമെന്നുമാണ് ആവശ്യം. പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നടക്കം വിലക്കണമെന്ന ആവശ്യവും രാഷ്ട്രീയ പാർട്ടികളിൽ മുന്നോട്ട് വച്ചിരുന്നു. പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂട്ടപ്പരാതി അയക്കാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കം. വിഷം നിറഞ്ഞ ഭാഷയാണ് Narendra Modi ഉപയോഗിച്ചത് എന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പ്രതികരിച്ചു. മോദിയുടെ രാജസ്ഥാനിലെ വിവാദ പരാമർശം വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു.
നേരത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെ വിവാദ പ്രസംഗത്തിനെതിരെ CPIM നൽകിയ പരാതി ഡൽഹി പോലീസ് സ്വീകരിച്ചിരുന്നില്ല. ഡൽഹി മന്ദിർമാർഗ് പോലീസ് സ്റ്റേഷനിലാണ് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിൽ പരാതി നൽകാൻ നീക്കം നടത്തിയത്. ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഇമെയിലിൽ പരാതി നൽകി. സംഭവം നടന്നത് രാജസ്ഥാനിലാണ് എന്ന് കാട്ടിയാണ് ഡൽഹി പോലീസ് പരാതി പരിഗണിക്കാതിരുന്നത്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു പ്രധാനമന്ത്രി Narendra Modi വിവാദ പരാമർശം നടത്തിയത്. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുത്ത് ആ സ്വത്ത് വീതിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുന്നത്. രാജ്യത്തിന്റെ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്നാണ് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിരുന്നത്. ഈ സ്വത്തുക്കളെല്ലാം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നാണ് അതിനർത്ഥം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകണോ? അത് നിങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. അത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച നിങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ടോ? നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും കൈവശമുള്ള സ്വർണം പ്രദർശന വസ്തുവല്ല, അതവരുടെ ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ മാംഗല്യസൂത്രത്തിന്റെ മൂല്യം സ്വർണത്തിലോ അതിന്റെ വിലയിലോ അല്ല, മറിച്ച് അവരുടെ ജീവിത സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അത് തട്ടിയെടുക്കുന്നതിനെ കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് മോദി ചോദിച്ചിരുന്നു. ഇതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.